ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു വെറൈറ്റി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്നും വെച്ചുണ്ടാക്കലും തിന്നലും അതല്ലേ പരിപാടി. അപ്പം ഇന്ന് നമ്മളെ അടുപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ മഴക്കാലമായാൽ പിന്നെ ഈ കൊയലൊക്കെ ഇങ്ങനെ തണുപ്പിടിച്ചുമ്പോൾ കത്താനൊക്കെ ഭയങ്കര മടിയാണ് ഈ കേട്ടാ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ടല്ലോ മഴക്കാലമായ വിറക് കത്തൂല വിറക് കത്തൂലെന്ന്. കുറേയൊക്കെ നമ്മളെ ആ കൊയലിൻ്റെ ഉള്ളിൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ പുകയൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ച് നിൽക്കുമല്ലോ. അപ്പോൾ അത് തണുപ്പിടിച്ചുമ്പോൾ ഒന്നും കൂടി ഒന്നുകൊണ്ട് ഇറുകി പിടിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് കത്താത്തത്. അപ്പോൾ നമ്മൾ വെയിലും വെളിച്ചമൊക്കെ ഉണ്ടായപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത പിറ്റേന്നാണിട്ടത്. അപ്പം തീയാണ് കത്തിച്ച് നോക്കുമ്പോൾ ഫൂച്ചിട്ടാണ്ട് കത്തിയിട്ട് എന്താ ഉഷാറുന്ന. അപ്പോൾ നമ്മൾ പിന്നെ മേലൊന്ന് പോയി നോക്കിയിട്ടാ അപ്പോൾ നല്ല പുകയൊക്കെ പോണുണ്ട്. അപ്പോൾ ഇന്ന് മഴയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ അതിൻ്റെ തലേന്നാട്ടെ നമ്മൾ നന്നാക്കിയത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇട്ടോ ഇനി വരുന്നത്. അപ്പം നമ്മൾ വെയിലും വെളിച്ചമൊക്കെ ഉണ്ടായപ്പോൾ വെയിലും വെളിച്ചമുള്ള നേരത്ത് നമുക്കിത് ചെയ്യണം. എന്താണെന്ന് വെച്ചാൽ വാർപ്പിൻ്റെ മേലെ വയ്ക്കും അങ്ങനെയൊക്കെ ഉള്ളത് ഉണ്ടാവില്ല. അപ്പം നമ്മളെ ഇത് കൊയൽ നമുക്ക് എനിക്കന്നെ അങ്ങനെ നിന്ന് ഇതാക്കാൻ പറ്റിയ സ്ഥലത്താട്ടോ നിൽക്കേണ്ടത്. അപ്പം മെയിൻ വാർപ്പിനോട് ചേർന്നും കൊണ്ടാണ്. അപ്പം എനിക്കന്നെ അത് നല്ല കുത്തി ഒഴിവാക്കുകയൊക്കെ ചെയ്യുക. ചിലയിടത്തൊക്കെ ഈ സീറ്റിൻ്റെ അടുത്ത് എന്നാലും ചവിട്ടാൻ കഴിയാത്തടത്ത് അതൊക്കെ ഭയങ്കര അപകടമാണ് കേട്ടോ. അപ്പം ഇനിയൊക്കെ വീടുണ്ടാക്കണോല് ഈ പുകക്കോയിലൊക്കെ നല്ല നമുക്ക് പാകത്തിന് പെണ്ണുങ്ങൾക്ക് തന്നെ നന്നാക്കാൻ പറ്റിയോടത്താക്കിക്കാണ്ടൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഇനി ഉണ്ടാക്കിയോളതിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം ഇനി ഉണ്ടാക്കണോലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളുണ്ട്.
ഇതൊക്കെ നമ്മളെ കയ്യിൽ
എന്താ വെച്ചാൽ ആണുങ്ങളൊന്നും എപ്പോഴും നമുക്ക് കിട്ടില്ല.
കയ്യിൻ്റെ തൊപ്പിയുണ്ട് ഒഴിഞ്ഞു പോയത്.
അപ്പോൾ ഇതിൻ്റെ തൊപ്പിയുണ്ടല്ലോ, അത് ഒരു കർമൂസ മരം ഉണ്ട്, അത് വീണുകാണ്ട് അതിൻ്റെ ഇത് പൊട്ടിക്കണം. അപ്പോൾ ഇതുവരെ മഴ ഇല്ലാത്തതുകൊണ്ട് അതിന് കുഴപ്പമുണ്ടായിട്ടില്ല. ഇനി ചിലപ്പം വേണ്ടി വരും തോന്നുന്നുണ്ട്. ഇതുവരെ ഒന്നും കുഴപ്പം കാണുന്നില്ല. അപ്പോൾ കൊയൽ ഇതിന് അതിൻ്റെ ആ തൊപ്പി വാങ്ങാൻ ഇങ്ങനെ കാക്കാനോട് പറയുന്നുണ്ട്. അപ്പോൾ ഇതുവരെ നമുക്ക് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സൈസിൽ രണ്ട് തരത്തിൽ നമ്മൾ പോക്കോയിൽ ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ രണ്ട് ഒന്നും നിങ്ങൾ കണ്ടു നോക്കി. അപ്പം നമ്മൾ സാധാരണ ചെയ്യണ പണിയാട്ടത്. അപ്പോൾ കുറച്ച് പൂയുണ്ട് ഇവിടെ. അപ്പോൾ ആ പൂയി ഇങ്ങനെ കീയാക്കിക്കാണ്ട് ചിലർക്കൊക്കെ അറിയിക്കാരം. അപ്പോൾ നമ്മൾ വേറെ ഒരു പണി ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പരിപാടി നിങ്ങളൊന്ന് കണ്ടു നോക്കി. അപ്പോൾ ആ പൂയി ഒരു തുണിയിലിങ്ങനെ കീയാക്കി കെട്ടുക. അപ്പോൾ ഇതറിയാത്തവരുണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ഈ പൂയി ഇങ്ങനെ ഷെഡിൽ തന്നെ അവിടെ വെക്കലാണ് കേട്ടോ. വാർപ്പിൻ്റെ മേലെ ഒരു ഷെഡുണ്ട്, അവിടെ വെക്കലാണ്. എന്താ വെച്ചാൽ എപ്പോഴാ തീ കത്തുകയെന്നറിയില്ല, തീ കെടുകയെന്നറിയില്ല. ആ തീ കെടുമ്പോഴാണ് മനസ്സിലാകൽ ഇതിൻ്റെ ഉള്ളിൽ പുകയിലൂടെ നിറഞ്ഞിക്കണെന്ന്. അപ്പോൾ പോയിങ്ങാണ്ട് ഞാനിതാക്കലാണ്. അപ്പോൾ പിന്നെ അപ്പോൾ പൂയിയൊന്നും കിട്ടൂലല്ലോ അത് വിചാരിച്ചങ്ങാണ്ട് പിന്നെ അവിടെ തന്നെയൊക്കെ ഇങ്ങനെ പാത്ത് വെക്കലാണ് കേട്ടോ. അപ്പോൾ ആ പൂയിക്കിയാണിത്. അപ്പോൾ അതിനൊരു കയറ് കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ ആ കയറ് കെട്ടിക്കാണ്ട് നമുക്ക് അതിൻ്റെ പണി തുടങ്ങാം കേട്ടോ.
അപ്പം ഇവിടുത്തെ ഇത് ഞാൻ തന്നെ കേട്ടോ നന്നാക്കൽ. എന്താ വെച്ചാൽ എനിക്ക് ചെയ്യാൻ പറ്റണോടത്താന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് നല്ല എളുപ്പമാണ്. മെയിൻ വാർപ്പിനോട് ഇങ്ങനെ ചേർന്നും കൊണ്ടാട്ടോ അത് കോയിൽ നിൽക്കേണ്ടത്. അപ്പോൾ ഇതിങ്ങനെ ഉണ്ടായി ഇട്ട് കൊടുക്കലാണ്. അപ്പം പണ്ടേനെ ചിലരൊക്കെ ഇത് ചെയ്യലുണ്ട്, ഇപ്പോഴത്തെ ആൾക്കാർക്ക് നിച്ചണ്ടാ എന്നൊന്നും അറിയില്ല. അപ്പം ഇങ്ങനെ ഇതിട്ട് കൊടുത്താൽ ഇതിങ്ങനെ നമ്മളിങ്ങനെ വരുതി വരുതി കൊടുക്കുമ്പോൾ അതിനനുസരിച്ച് ആ കരിയും ഒക്കെ എല്ലാം ഇങ്ങനെ കീപ്പിട്ട് ഇറങ്ങിക്കോളും. അങ്ങനെയായിട്ട് ചെയ്യൽ. അപ്പോൾ വേറൊരു ടിപ്പും കൂടി ഉണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് ആ വീഡിയോ സ്കിപ്പ് ചെയ്യല്ലേ, ഫുള്ളായിട്ട് കാണി. എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണ്. ആദ്യമൊന്നും ചിലരൊന്നും വിറക് അടുപ്പ് കത്തിക്കലില്ല. ഇനിയിപ്പോൾ ഗ്യാസിനൊക്കെ വില കൂടിയപ്പോൾ എല്ലാവരും ഒരുവിധ ആൾക്കാരൊക്കെ വിറകടുപ്പ് കത്തിക്കുന്നുണ്ട്. വിറക് അടുപ്പില്ലാത്തവർ ഇപ്പോൾ അടുപ്പ് ഉണ്ടാക്കിച്ചിട്ടുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആ ലൈക്കൊന്ന് അമർത്താൻ മറക്കരുത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്.
ഇതായിട്ടില്ല, അത് പിന്നെ പോവാണ്ട്. ഒന്ന് ഒരു ടിപ്പും കൂടി, ഒരു ടിപ്പും കൂടി ഉണ്ട്.
അപ്പോഴേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങളെ മുമ്പിലേക്ക് എത്തുള്ളൂ. നമ്മൾ ഉപകാരമുള്ള വീഡിയോ, എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസാട്ടെ നമ്മൾ ഇടൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ വരുതി വരുതി കൊടുക്കണതിനനുസരിച്ച് ഇങ്ങനെ ഒന്ന് ഇളകി ഇളകി ഇങ്ങനെ കീപ്പിട്ട് പോയിക്കോളൂ കേട്ടോ. അതിനനുസരിച്ച് പിന്നെ ഇങ്ങനെ നമുക്കത് പൊന്തിച്ചെടുത്താൽ മതി. ഇനി കീപ്പിട്ട് പോവുകയാണെങ്കിൽ പിന്നെ അടിയിൽ കൂടി പോയിങ്ങാണ്ട് എടുക്കണം. അതിങ്ങനെ മേപ്പോട്ട് തന്നെ ഞാൻ വലിച്ചെടുക്കലാണ് കേട്ടോ.
ഈ വീഡിയോ ആക്കണമെങ്കിൽ കുറച്ച് വേണം.
ഞാൻ അടുത്ത ടിപ്പ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇനി ഒരു ന്യൂസ് പേപ്പറാട്ടെ നമുക്ക് ആവശ്യം. ഇനി ന്യൂസ് പേപ്പർ ഇല്ലെങ്കിൽ തുണിയായാലും മതി. അപ്പോൾ ന്യൂസ് പേപ്പറിലാവുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ അതിലൊരു 3 ചിരട്ട ഞാൻ അട്ടി വെച്ചുങ്ങാണ്ട് അത് അതിലിങ്ങനെ പിന്നെ അതിലൊന്നിട്ട് പൊതിഞ്ഞെടുക്കട്ടാ. 3 ചിരട്ടയാണ് വെച്ചിട്ടുണ്ടത്. ചിരട്ടാകുമ്പോൾ പിന്നെ വലിയ കനം ഉണ്ടാവില്ല. പിന്നെ കല്ല് എന്തെങ്കിലും വെക്കുമ്പോൾ വെയിറ്റ് കൂടും. അപ്പോൾ പിന്നെ ചിരട്ടയിട്ട് വെച്ചത്, ചിരട്ടയാണ് എനിക്ക് മേലിൽ നിന്ന് അവിടുന്ന് കിട്ടും ചെയ്തത്. അപ്പോൾ അങ്ങനെ 2 പൊതിയാക്കിങ്ങാണ്ട് ഞാൻ 2 ന്യൂസ് പേപ്പറിൽ അത് പൊതിഞ്ഞിക്കണ്.
അങ്ങനെ പോകുന്നില്ല.
പൊതിഞ്ഞിൻ്റെ മേലെ കൂടി ഒന്ന് പൊതിഞ്ഞിങ്ങാണ്ട് ആ കൊയലിൻ്റെ ഇതിലിങ്ങനെ ഇറുകി നിൽക്കണം കേട്ടോ, ടൈറ്റായി നിൽക്കണം.
പക്ഷേ കുറച്ച് ടൈറ്റിൽ ഇങ്ങനെ നിൽക്കണം കണ്ടിട്ടാ.
അങ്ങനെ അതിക്ക് ഇങ്ങനെ ടൈറ്റാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മളെടുത്ത് എന്തെങ്കിലും കോല്, എന്ത് കോല് വെച്ചാൽ മാറാലക്കോല് ഇപ്പം എല്ലാ വീട്ടിലും ഉണ്ടാവില്ല. മാറാലക്കോലായാലും കുഴപ്പമില്ല, മാറാലക്കോല് അത്യാവശ്യം നീട്ടത്തിലുണ്ടാവില്ല. അപ്പം അങ്ങനെ ഒരു കോല്, അപ്പം നമ്മളിത് കർമൂസൊക്കെ കുത്തണ കോലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ അയക്ക് പിന്നെ അപ്പോൾ വരുതി ടൈറ്റിൽ നിൽക്കണം. അപ്പം ഇങ്ങനെ വരുതണതിനനുസരിച്ച് ആ ഇതുണ്ടാവില്ല, പിന്നെ വെണ്ണൂറും പുകയെല്ലാം കൂടി പറ്റി പിടിച്ചത് അതിങ്ങനെ കീപ്പിട്ടാണ്ട് ഇറങ്ങി പോയിക്കോളൂ കേട്ടോ. അങ്ങനെ കീപ്പിട്ടാണ്ട് പോയിക്കോളും. പിന്നെ നമുക്ക് അപ്പുറത്ത് കൂടി പോയിങ്ങാണ്ട് അതുകൊണ്ട് എടുക്കുക. അങ്ങനെ 2 ടിപ്പുണ്ട് കേട്ടോ. പിന്നെ അധികം ഈ കുഴലിന് വല്ലാതെ പ്രഷർ കൊടുക്കാനും പറ്റില്ല. എന്താ വെച്ചാൽ ഇത് ഉറപ്പില്ലാത്ത സാധനമല്ലേ. പിന്നെ അതുകൊണ്ട് വേഗം പൊട്ടിപ്പോരും. ഭയങ്കര അപകടം പിടിച്ച സാധനം, ഭയങ്കര അപകടം പിടിച്ച ഒരു മുതലാണ് ഇട്ടത്.
പിന്നെ നമ്മൾ വികാൻ പോകുമ്പോൾ പിടിക്കുക ഒന്നും ചെയ്യരുത്. എൻ്റെ എളാമാൻ്റെ ജീവൻ എടുത്ത സാധനമാണിത്.
അതീ തള്ളിയിട്ട് പോണ്ടേ?
കാണുമ്പോഴത്തേനെ ഞങ്ങൾക്ക് പേടിയാണ്. ഒന്ന് മുണ്ടാൻ പോലും കഴിയാതെയാണ് കേട്ടാ പിന്നെ പോയത്. എപ്പോഴും ഞങ്ങളെ മനസ്സിൽ നിന്ന് ആ മരണം മനസ്സിൽ നിന്ന് പോവില്ല. അത്രക്കൊരു ഇടങ്ങേറ് പിടിച്ച മരണം. ഇനി വീയാൻ പോയപ്പോൾ ഈ കുഴൽ പിടിച്ചതാണ്. അതിൽ കുഴൽ പൊട്ടിങ്ങാണ്ട് കീപ്പിട്ട് വീണുപോയി, തല കുത്തിങ്ങാണ്ട് വീണു പോയിട്ടാ. അങ്ങനെയൊന്നും അപകടം ഉണ്ടാക്കരുത് ആരും.
സ്പീഡ് കൂട്ടിയാ മതി.
അപ്പം പിന്നെ ഇത് പിടിച്ചരുതെന്നാണ് ഞാൻ പറയേണ്ടത്.
നിങ്ങൾ തന്നെ കാണുമ്പോൾ പറയും കുറച്ച്
തീരെ ഉറപ്പില്ലാത്തൊരു സാധനമുള്ള മണ്ണുള്ളതേ.
ആ നേരത്തെ
അപ്പോൾ തീരെ ഉറപ്പ് ഇതിനുണ്ടാവില്ല. അപ്പം ഇങ്ങനെ അപ്പോൾ അത് അടിക്ക് പോയിട്ടാ. പിന്നെ ഞാൻ ഈ ആ കോലിങ്ങോട്ട് മേപ്പെട്ട് എടുക്കുകയാണ്.
നമ്മൾ ചോട്ട് കൂടി പോയി.
അങ്ങനെ ഞങ്ങൾ താഴത്തേക്ക് പോയിക്കണം കേട്ടാ. താഴത്തേക്ക് പോയിങ്ങാണ്ട് അപ്പോൾ ഞാൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് നമുക്കുണ്ട് ആ ഇതുണ്ട് വാരി എടുക്കാം.
തോണ്ട്.
അപ്പോൾ ഒരുപാടുണ്ട് കേട്ടാ. അപ്പോൾ ഇതിപ്പോൾ കുറച്ചായിക്കണം കേട്ടോ നന്നാക്കിയിട്ട്. പിന്നെ അടുത്ത അല്ല വേനൽ വരുന്ന മുമ്പൊക്കെ നന്നാക്കിയതാണ്. അപ്പോൾ പിന്നെ കൈമേൽ ഗ്ലൗസൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കട്ടെ. അപ്പം ഗ്ലൗസ് ഇല്ല. അപ്പം ഞാൻ പിന്നെ അങ്ങനെ ഇട്ടിട്ട് വൈകുന്നേരമാണിത്. അപ്പം വെയിലും വെളിച്ചമുള്ള നേരത്തല്ലാഞ്ഞ ഇതൊന്നും നടക്കൂലല്ലോ. അപ്പം പിന്നെ വേറെ ഒന്നും നോക്കിയില്ല. അങ്ങനെ ഇട്ട് നമ്മൾ ആക്കേണ്ടത്. അപ്പോൾ ഒരുപാടുണ്ട് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ഞാനധികവും അടുപ്പിന് തന്നെ ഇട്ട് കത്തിക്കല. അതുകൊണ്ട് പിന്നെ നല്ല വെണ്ണീറും ഇതൊക്കെ ഉണ്ടാവും. വെണ്ണീറല്ലത്, ഇതൊരു ജാതി ഒരു പിന്നെ ഒരു മിക്കരി പോലെ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കൊയ്യണ്ടാണ് കേട്ടോ. ഒരുപാടുണ്ടേനു.
മണ്ണ് പോലെ, മണ്ണ് പോലെ.
എൻ്റെ കൈ കുറേ അതിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നുണ്ട് കേട്ടോ. അത്രക്കുണ്ട്. പിന്നെ അപ്പം അങ്ങനെ ആ ചിരട്ടിയും ഇതൊക്കെയാണ് മേലെ ഇങ്ങനെ വന്ന് കിടക്കണ്ടേ. ആദ്യം ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു വൈക്കലോടെയും കുടുങ്ങിയാന്ന്.
ചെറ്റ വന്നു.
പിന്നെ കയ്യിൽ കിട്ടിയിട്ടത്. അപ്പോൾ വിറക് കത്തിക്കണോല് ഒക്കെ ഉണ്ടെങ്കിൽ വെയിലും വെളിച്ചമുള്ള നേരത്തെ ഇതൊക്കെ ഒന്ന് നന്നാക്കി കളി. എന്നാൽ കത്തുമ്പോൾ നല്ലൊരു സുഖം കിട്ടും. എന്താ വെച്ചാൽ മറ്റേതിങ്ങനെ എന്തോ തീ കെടണ മാതിരി.
ആ ഇവിടെ ഉള്ളത്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ അങ്ങോട്ടാ നോക്കുന്നത്.
സജിമ വന്നോ?
വന്ന് പോയി വിളിച്ചിട്ടില്ല.
നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പൊക്കും എപ്പോഴും പറഞ്ഞ മാതിരി തന്നെ ഐക്കൊക്കെ ഒന്ന് ഇട്ടുകാണ്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇതൊക്കെ എല്ലാവർക്കും ഒരു യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണ്. ഇപ്പോൾ ഗ്യാസിനൊക്കെ ഭയങ്കര വിലയല്ലേ. അപ്പം നമ്മൾ വിറക് അടുപ്പ് കത്താതാവുമ്പോൾ നമ്മൾ പിന്നെ വേഗം പോകൽ ഗ്യാസുമൊക്കെയാണ്. അപ്പോൾ ഗ്യാസൊക്കെ ഒന്ന് ലാഭിക്കാനും ഒക്കെ നല്ലൊരു അവസരമാണിത്.
ഒരു ചെറ്റട്ടാ.
അപ്പം വെയിൽ വെളിച്ചമൊക്കെ ഉള്ള നേരത്തെ ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കി. അപ്പോൾ അതാ ചിരട്ടയൊക്കെ കിട്ടിയിട്ടാ. ആ ചിരട്ടയും പേപ്പറും എല്ലാം കൂടിയാണ് പോന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒക്കെ ഉണ്ട് പോന്ന് കിട്ടിക്കണേ. നമ്മളടുപ്പ് കത്തിച്ചാൽ നല്ല ചൂടാണ് കേട്ടോ. ചൂടുമാണ്, നല്ല പുക ഒന്നും തീരെ പുറത്തേക്ക് പോവുകയൊന്നും ചെയ്യൂല. വിറകിങ്ങനെ വിറകുണ്ടായാൽ കത്തിക്കാൻ നല്ല സുഖമാണ്. എല്ലാം ഇങ്ങനെ അടുപ്പുമ്മ തന്നെ വെക്കാൻ തോന്നിപ്പോകൂട്ടാ. അങ്ങനത്തെ ഒരു അടുപ്പാണ് ഇട്ടത്. ചില ചില അടുപ്പൊന്നും നന്നായി കിട്ടൂല. പിന്നെ ഈ പുക നിറയാൻ തീരെ അയക്കരുത്. അപ്പം അതിനായിട്ടങ്ങനെ ക്ലീൻ ചെയ്യൽ. അപ്പോൾ ഒരു അര മുക്കാൽ ബക്കറ്റ് വരെ കിട്ടിക്കണ് ഇട്ടത്. ഒരുപാടുണ്ട്.
അപ്പോൾ ഇതെല്ലാം കൂടി അതിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ. അപ്പം ഇതിങ്ങനെ വേനൽക്ക് നിൽക്കണതിന് കുഴപ്പമുണ്ടാവില്ല. ഈ തണുപ്പ് മഴയൊക്കെ തട്ടിക്കാണ്ട് ഇങ്ങനെ തണുത്ത് നിൽക്കുമ്പോൾ ആ കുഴൽ അടഞ്ഞു പോകട്ടെ. അപ്പോഴാട്ട വിറക് തീ ഇങ്ങനെ കത്താത്ത മാതിരി നമുക്ക് തോന്നൽ. അപ്പം നമ്മൾ ഉള്ളിൽ നന്നാക്കിയിട്ടില്ല അതിനിട്ടാ. അതിൻ്റെ ആദ്യമൊക്കെ നന്നാക്കണ്ടി. അപ്പം ഓർമ്മയില്ലാതെ അപ്പോൾ ഉള്ളിലേക്ക് വന്നപ്പോൾ ഉള്ളിലുണ്ടാവുമല്ലോ കുറച്ച് സ്ഥലങ്ങൾ. അപ്പോൾ പിന്നെ ഞാൻ കത്തിയോണ്ടൊക്കെ ഒന്ന് നല്ലൊന്ന് വരുതി വരുതി ഒക്കെ ഒന്ന് റെഡിയാക്കിയിട്ടാ. അപ്പോൾ ഇതിങ്ങനെ ഈ പുക ഇങ്ങനെ ഇതിൽ കൂടിയല്ലാണ്ട് പോവൽ. അപ്പോൾ ആ വയ്യ ഒന്ന് നമ്മൾ ശരിയാക്കി കൊടുക്കണം. അപ്പോൾ നല്ലൊരു കട്ടില്ലാത്തൊരു പട്ടിക കഷ്ണം ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ ഇട്ട് കാണുന്ന നല്ലാണ്ട് വരുതി കൊടുത്ത. അപ്പോൾ ഒരുപാടാണ്ട് പോയി കിട്ടിട്ടാ. അപ്പോൾ നന്നാക്കണ നേരത്ത് തീയൊക്കെ അടുപ്പ് ചൂടാറിയ സമയത്തല്ലേ പറ്റുള്ളൂ. പിന്നെ രാവിലെ അതിരാവിലെയൊക്കെ വേണം. അപ്പോൾ പിന്നെ അന്നേരമൊന്നും സമയം ഉണ്ടാവില്ല, പല പണിയല്ലേ ഇക്കാര്യം നമുക്ക്. അപ്പോൾ പിന്നെ ഇപ്പോൾ പിന്നെ കയ്യിന് ഇതൊക്കെ ഇട്ടുകൊണ്ട് പിന്നെ ഇതാവില്ല എന്ന് വിചാരിച്ചിക്കാണ്ടേ ചളിയാകണ്ടോയെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ കയ്യണ നേരത്ത് പിന്നെ വെയിലും വെളിച്ചും അതും വേണം. അങ്ങനെ ഇട്ട് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇതിലങ്ങനെ വരുത്തി വരുത്തി നമ്മൾ കൊടുക്കണേ. അപ്പോൾ മോനെ അപ്പുറത്ത് പോയിങ്ങാണ്ട് വീഡിയോ എടുത്താട്ടത് അതിലെങ്ങനെ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഒക്കെ നല്ല റെഡി ആയിക്കണ്. അപ്പോൾ thank you for watching.